എന്ത് പോണ്? നിങ്ങളിങ്ങനെ നടന്നോളി പഴയ അടുപ്പും വെച്ചിട്ട്. നിങ്ങളെ കുറിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങിട്ടോ, പുസ്തകന്മാർക്ക് റീച്ച് യൂട്യൂബില്. ഇങ്ങനെ ഫോണിൽ യൂട്യൂബ് കണ്ടിട്ട് എന്റെ പല്ലൊക്കെ എന്റെ പല്ലൊക്കെ
പറഞ്ഞിട്ടെടുത്ത് ഞാൻ വൃത്തിയിൽ വന്നു.
പി കെക്ക് പെണ്ണില്ല പെണ്ണില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നിന് നമ്മള്. ഇപ്പൊ പെണ്ണുമായി കുട്ടിയായി.
അത് എന്നെ പെട്ടെന്നായിരുന്നു.
ഗൈസ്, ഇതാണ് ഫസ്റ്റ് എന്റെ താത്ത, ഒരു താത്ത കേട്ടോ. നമ്മളെ അമ്മോസാക്കിയും അമ്മോസത്തിയൊക്കെ വന്നത്. അമ്മായിമ്മ അമ്മായിമ്മ ഇങ്ങനെ എങ്ങനെ പോലെ ഞാൻ എടുക്കും. ഉടായ്പ നടക്കൂല.
ഫസ്നാത്താന്റെ അമ്മായിമ്മേണ് ഇപ്പൊ വന്ന്, ഇമ്മേണ് ഇവിടെ ഉള്ളത്.
ആ അമ്മ.
ആ അങ്ങനെ
ഗൈസ്, ഞങ്ങൾ അങ്ങനെ വയറിലമ്മായിനെ കയറ്റി കസാരക്കളി കളിച്ചാൻ പോവാണ് ഇവിടെ. ഹലോ കുഞ്ഞുമണി, എന്തിപ്പോ ഇത് ഫോണ് കിട്ടിയിട്ട് ഇപ്പൊ ബാക്കിയുള്ളവരത് കാണുന്നില്ലേ? ബാ, ഉസ്താദ് വന്നു, ഉദ്ഘാടനം തുടങ്ങാനായി. Hello guys, welcome back to our channel Amras Ameen. അപ്പൊ ഗൈസ്, നമ്മളെ അമ്നന്റെ വീടിന്റെ ഉദ്ഘാടനം ആയിക്കണു. അപ്പോ വീടിന്റെ ഉള്ളൊക്കെ ഞാൻ പതുക്കെ പതുക്കെ കാണിച്ചുതരാം. ഇപ്പൊ എല്ലാരും ഉദ്ഘാടനത്തിന് റെഡി ആയിട്ട് ഇവിടെ നിൽക്കാണ്.
ഇതല്ലോ ഓർക്ക്
യോ യോ അമ്നന്റെ പുതിയ വീട്, യോ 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 പുതിയ വീട്. എല്ലാരും ഉണ്ട് ഗൈസ്.
താത്താ എല്ലാരും കൂടി വരി.
എല്ലായിടക്കും വാട്ടർക്ക്
ആയോ ആയോ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വലിമേരി വലിമേരി
തുറന്നു. ആ വലിയമ്മ കയറു, വലിയമ്മ കയറു. ഉസ്താദ്മാര് പേര് ഇത് ഇത് ഉസ്താദ്മാരല്ലേ? ഉസ്താദ്മാരെ യൂട്യൂബിൽ വൈറലാക്കണം. നിങ്ങളെ കുറിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങിട്ടോ, ഇപ്പൊ ഉസ്താദ്മാർക്ക് റീച്ച് യൂട്യൂബില്. ആ
മട്ടത്തിലേക്ക് കയറാം.
ആ
മറ്റേ മട്ടം കുറവേ കയറാം.
എന്നാ കേറി കേറി, പതുക്കെ കേറി, പതുക്കെ കേറി. അല്ല, മറ്റേ മറ്റേ നസി കുഞ്ഞാമല്ലേ? അപ്പൊ കേറിയോ? എവിടെ?
ഓലെ കയ്യിലുള്ളിലല്ലേ?
അമ്മായി അമ്നെ വയനെ. എന്ത് വേറെ ഇഷ്ടപ്പെട്ടോ? ആ എന്താ വീട് ഇഷ്ടപ്പെട്ടോ? ആരപ്പ ഇതിന്റെ ഉള്ളില്
പെട്ടി പൊളിച്ചു
മറ്റേ ഫ്രിഡ്ജിട്ട് കയറി ഉള്ളിലിരുന്നാള്.
പൊളിച്ചു പെട്ടിയൊക്കെ.
ഏടാ
ഇവിടെ ഇരുന്നോളി.
വലിയമാക്ക് വീട് ഇഷ്ടപ്പെട്ടോ? വീട് ഇഷ്ടായോ? ആ ഗൈസ്, അങ്ങനെ പാല് കാച്ചാൻ പോവുകയാണ്.
ഞാൻ കത്തിയോടെ.
ആ കിട്ടി കിട്ടി കിട്ടി. അത് ഒക്കെ പുതിയ സാധനങ്ങളല്ലേ? വല്യമ്മ പേര ഉദ്ഘാടനം ചെയ്തില്ലേ?
ആ ഞാൻ പാലാച്ചത് ഉമ്മയായിക്കോട്ടെ.
ഇനി ആ ഇനി കത്തിക്കലിമ്മ അത്. ആ
തിരിച്ചെടുക്കും, തിരിച്ച് തിരിച്ചെടുക്കും. ഒന്നുകൂടി തിരിച്ചണോ?
ഓ ഉണ്ടോ ടെക്നോളജിയാ?
ആ, ഇനിയും തിരിച്ചണോ?
എങ്ങട്ട്?
കത്തിയിട്ടില്ലല്ലോ. ആ ഒന്ന് അമർത്തിക്കാണ്ട് ഒന്ന് തിരിച്ചേ.
ആ കുറ്റി പൂട്ടിയില്ലേ?
തിരിച്ച് ഇനി ഇനി തിരിച്ച്
ആദ്യം ഇതൊക്കെ പഠിച്ചു വരി.
താത്തി തിരിച്ചണ്ടേ?
ഒന്നും താത്തി പിടിച്ചാണ് തിരിച്ചണം. ആ, അങ്ങനെ.
ആ ഓക്കെ ഓക്കെ. ആ കത്തില്ലേ?
ആ, ഇല്ല.
കുറ്റി പൂട്ടിക്കണോ?
ആ അങ്ങനെ പറയേ.
അതാണ്.
ഇങ്ങട്ട് ഇങ്ങട്ട് അല്ലേ? അല്ല, അത് കത്തിന്ന് എങ്ങനെ അറിയാപ്പോ?
ഇത് പോകുന്നുണ്ട്.
എന്ത് പോണ്?
ആ ഒരു സാധനം പോലെ.
ഇനി ഉദ്ഘാടനം ഞാൻ കഴിച്ചേണ്ടി വരുമോ? വന്നോ? അല്ല, ഇതിന്റെ ഓൺ എങ്ങട്ടാ? ഇതീക്കാ എങ്ങട്ട്? ഇത് ഇത് കത്തി ചൂടുണ്ട്.
കത്തിക്കണം, അത് വെയിലായിട്ട് കാണാത്തോണ്ടാ.
അത് വെയിലായതുകൊണ്ടാണ്.
അത് കാണായിട്ടാണ്. അതൊക്കെ കത്തിക്കണോ? ആ ഇനി വെച്ചാളേ.
ആ കറക്റ്റ് താത്തി കൊടുത്താൽ എന്നാലേ കാണുള്ളൂ.
ഇവിടെ ഇതൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. എന്റെ കജ്ജ് കൊള്ളി.
ആക്കണോ? കത്തിക്കണേ ഇതാ.
ആ പിന്നെ എങ്ങനെയാണ് ഞാൻ നമ്മളെ കാണുന്നുണ്ട് പാത്രത്തില്.
ഇതൊന്നും കത്തണൊന്നുമില്ല, കത്തണില്ലല്ലോ.
ഏ ഉണ്ടമ്മാ.
ഉണ്ടോ?
ആക്കണോ? ആ, ഇപ്പൊ ഇപ്പൊ കൂടി, ഇപ്പൊ കൂടി.
ആ, ഫുള്ളാക്കി കൊടുക്കുന്നു. അടുപ്പിന്റെ അത് എങ്ങനെയാണ് ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയില്ലല്ലോ.
നിങ്ങളിങ്ങനെ നടന്നോളി പഴയ അടുപ്പും വെച്ചിട്ട്. ഇതൊക്കെ പുതിയ ടെക്നോളജി.
ഞാൻ പുതിയ വെച്ച് വാങ്ങിക്കൊണ്ടെങ്കി
ആ ഹോം ടൂർ വേറെ ചെയ്യല്ലേ സാധനങ്ങളൊക്കെ വെച്ചിട്ട്.
കൂടിയൊക്കെ
ഗൈസ്, അങ്ങനെ പാൽ തിളച്ചിട്ടുണ്ട്. അത് തിളക്കണ വന്നില്ലല്ലേ? അപ്പൊ അതാ വന്നില്ല കിട്ടിയോ?
തണുക്കണത് ഓനിട്ടീന്നു, ഉണ്ണിക്കുട്ടനിട്ടീന്നു.
എന്താ ഇത് കളി? ഏതാ ഇത് കളി? രണ്ടാളും അപ്പുറം അപ്പുറം ഫോണിൽ കളിക്ക. ഓഫാക്കടി ഓഫാക്കടി. പല്ല് കേടരും. ആ ആ പല്ല് നോക്കട്ടെ നോക്കട്ടെ. ഈ ആട്ടിയാ ഈ ആട്ടിയാ ഈ ആട്ടിയാ നോക്കട്ടെ. ഇജിങ്ങനെ ഫോണിൽ യൂട്യൂബ് കണ്ടിട്ട് എൻ്റെ പല്ലൊക്കെ എൻ്റെ പല്ലൊക്കെ നോക്കിട്ട് കാണ്ട്. നോക്കട്ടെ. ഈ ആട്ടി ഈ ആട്ടിയാ. അയ്യ അപ്പി പല്ല് ഫോണിൽ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ടാണ് അപ്പി പല്ല് കഴിക്കണേ.
ഗ്ലാസ്സുകളൊക്കെ പോയി ഇവിടെ അവർക്ക് ഇത് കൊണ്ടുപോകും.
ഗൈസ്, അങ്ങനെ കുഞ്ഞുമണി ഇവിടെ മാമ വെച്ചുന്നുണ്ട്. രസമുണ്ടോ ബിരിയാണി? രസമുണ്ടോ?
ഉം ഓ ഓന്റെ ചാട്ടൊക്കെ ഇനി കാണാൻ ഇവിടുന്ന്. ആ ഓനെ നോക്കാനായിട്ട് ഇവിടെ ഒരാൾ വേണ്ടി വരും. അവിടെ എന്താ പൈപ്പുണ്ടോ? ആ ഇജ്ജ് അതൊക്കെ കാണില്ലേ പൈപ്പൊക്കെ? ആ എത്ത് കൊണ്ടുവരുന്നില്ല. കുഞ്ഞുമണി പോയി എടുത്ത് വേണമെങ്കിൽ, ഞാൻ കൊണ്ടുവരുന്നില്ല. വെയിലുണ്ട്. ആ വെയിലുണ്ട്. അപ്പൊ ഉള്ളു ഉള്ളിൽ കയറിയിരുന്നോ? ഇല്ല വെള്ളല്ലേ? ഏ അതിലുണ്ടോ? എന്താ പൈപ്പാ? ഏ അയിമലൊന്നും കളിച്ചണ്ട, ആക്ക് സർക്കാരിന്റെ പൈപ്പാണ്. അടച്ചാ ബാ. അത് കുഴൽക്കിണറാണ്, അത് കുഴൽക്കിണറാണ്. അതില് വെള്ളമാണ്, വെള്ളു അതില് വെള്ളമുണ്ട്. വാ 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 ഇങ്ങോട്ട് വാ. അതിന് ബിഗുട്ടാ അറിയിക്ക. ആമി വീണോ? ആ അതില് വീഴും. ആ അറിയിക്കോ. എന്ത് ഉണ്ണിക്കുട്ട പോവാണ്, വീട്ടിക്ക് പോവാണ് ഉണ്ണിക്കുട്ട. ഉണ്ണിക്കുട്ടന് വാവു, ഉണ്ണിക്കുട്ടനെ വാവു വാവുണ്ട്.
നോക്കട്ടെ,
നോക്ക നോക്കാനൊന്നുമില്ല വാവു.
ഇവിടെ
ആ അവിടെ സൂചി വച്ചും കേട്ടോ, കാലുമല വച്ചു. ആമി അടിച്ചോ? എപ്പോ? ഏ വേദനയോ? അതാ ഡോക്ടർ സൂചി വെച്ചോ? അതാ അതാ
പപ്പ ദൂരെത്തുള്ളോ?
ഓ പപ്പനെ സൂചി വെച്ചു. ആ
ഫോണെക്കല്ല.
എടുക്കാൻ പറ്റൂലേ? അതെന്ത് മഞ്ഞോ? രാവിലെ മഞ്ഞൊക്കെ ഉണ്ട്.
പിന്നെ
ഓ
ഇന്നലെ ഇന്റെ ഇന്റെ മൊബൈലൊക്കെ ഫുള്ള് വെള്ളം.
അല്ല അല്ല, ഇനി ട്രിപ്പ് ഇങ്ങോട്ടാണ്, മുട്ടിപ്പാലത്തേക്കാ ട്രിപ്പ്. റിസോർട്ടിൽ ഉണ്ടാക്കിയാണ് അവിടെ.
അപ്പൊ ഞാൻ പറഞ്ഞ അല്ലാതെ മൊബൈലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വയനാട് മാതിരിയാണ്.
ആ ഡെയിലി റിസോർട്ടിൽ അയ്യായിരം റുപ്യ ലാഭമാണ് ഇപ്പോ. അതെ, മറ്റേ റിസോർട്ട് പോയിക്കുമ്പോ അയ്യായിരം പത്തായിരം കൊടുക്കാം ദിവസത്തിന്. ഇതിപ്പോ അയ്യായിരം റുപ്യ ലാഭമാണ് നമുക്ക്.
എന്നാലും നമുക്ക് ഇടയ്ക്കൊരു ട്രിപ്പ് പോകണം.
ആ അല്ല, റിസോർട്ട് നിക്കണ അനക്ക് ഇനി വേറെ റിസോർട്ടിക്ക് പോണ്. ഗൈസ്, അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണിയും ബീഫ് കൊണ്ടാട്ടവുമാണ്. കുഞ്ഞുമണി മാമ വെച്ചോ? കുഞ്ഞുമണി മാമ വെച്ചോ? നമ്മളെ സാലിൻ്റെ ഗ്ലോബൽ ഡൈനിങ് ആട്ടോ ഫുഡ്. നിങ്ങൾക്ക് കല്യാണവും സൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ സാലിനെ വിളിക്കാവുന്നതാണ്. നല്ല ക്ലിയന്റ് ചെയ്ത്.
പറഞ്ഞിട്ടെടുത്ത് ഞാൻ വൃത്തിയിൽ വന്നു.
ഇപ്പാന്റെ ടീംസാണ് ഗൈസ്.
ഞാൻ പ്രത്യേകം എടുത്തിട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഇപ്പാന്റെ മെയിൻ ടീംസാണ്. ആ നമ്മളെ ഓഫീസ് ടീം എത്തിയിട്ടുണ്ട്. ബ്ലോഗ് എടുക്കുന്നുണ്ട്, ഇറങ്ങുമെന്നറിയില്ല. എട്ട് പത്ത് വ്ളോഗ് ഫോണിൽ തന്നെ കിടക്കുന്നുണ്ട്. ഏയ് നമ്മളെ ബ്ലോഗിന്റെ ഐശ്വര്യാണ് പി കെ.
അപ്പൊ മെയിൻ മെയിൻ ആൾക്കാർ വന്നിക്കണേ.
ഗൈസ്, അങ്ങനെ നമ്മളെ ബ്ലോഗിന്റെ ആര് അന്നൊന്നും ബ്ലോഗ് നമ്മളെ ബ്ലോഗിൽ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇത് ഏതാ ഈ ചങ്ങായി ഇതൊക്കെ ഇതൊക്കെ ഏതാ ഈ ചങ്ങായി ഇതൊക്കെ ഇതൊക്കെ നമ്മളെ പുതിയ ആൾക്കാരുണ്ട് ഗൈസ്. ഇത് പിന്നെ നമ്മളെ പി കെ.
ചോറ് കഴിഞ്ഞോ?
മെയിൻ
പിന്നെ പി കെക്ക് പുതിയ സന്തോഷ വാർത്തകളുണ്ട്. പി കെക്ക് കുട്ടിയായി, മറ്റേ ഇപ്പൊ എന്തൊക്കെയായി?
കുട്ടിയായിട്ടുള്ളൂ.
കുട്ടിയായിട്ടില്ലേ? കുട്ടിയായിക്കൂടും. അപ്പൊ ആ സന്തോഷം അറിയിക്കുകയാണ്. നമ്മൾ പണ്ട് ഇങ്ങനെ നമ്മളെ വ്ളോഗിൽ പി കെക്ക് പെണ്ണില്ല പെണ്ണില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നിന് നമ്മള്. ഇപ്പൊ പെണ്ണുമായി കുട്ടിയായി.
അത് എന്റെ വളരെ പെട്ടെന്നായിരുന്നു. അതെ.
ആ ഗൈസ്, അപ്പോ ഇതാണ് നമ്മളെ വീടിന്റെ ഈവനിങ്ങിലെ വ്യൂ കേട്ടോ. നോക്കി സൺസെറ്റ് ഒക്കെ ഉണ്ട്. ഗൈസ്, നമ്മളെ ജൂബി വന്നിട്ടുണ്ട്. ഇവിടെ കുട്ടി ഇവിടെ ആ ജൂബിന്റെ അമ്മായിമ്മയാണ്. ഇപ്പൊ ഇവിടെ ഉണ്ട്. ഗൈസ്, അളിയൻ ഇവിടെ ഉണ്ട്. ഇമ്മ ഇവിടെ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ട്. ഇമ്മയാണ് മെയിന്.
മേലെ ഭക്ഷണം കഴിക്കാൻ ഇപ്പൊ തിരക്കാണ്.
കുട്ടാപ്പി ഇവിടെ ഉണ്ട്, വാവ ഇവിടെ ഉണ്ട്. ഗൈസ്, നമ്മളെ പണ്ടത്തെ വ്ലോഗിലെ രാജാക്കന്മാരെത്തിയിട്ടുണ്ട്. നമ്മളെ പി കെ രാജാവ് കഴിഞ്ഞാൽ പിന്നെ മെയിൻ രാജാവ് ശ്യാമ്, അങ്ങനത്തെ ടീംസൊക്കെ ആയിരുന്നു. അതിന്റെ കൂടെയുള്ള രാജാവും കൂടെ ആയിരുന്നു നമ്മളെ ഫാജേഷ് ഫാജീഷ് ഫാജേഷ് ഫാജിഷ് ആൻഡ് ഷഹീൻ. ഇവിടെ ഷഹീൻ ഇവിടെ നമ്മളെ പഴയ രാജാക്കന്മാരാണ്. തുറക്ക് താത്ത്
ഹായ്.
ഞങ്ങൾ പരിചയപ്പെടുത്താം. നമ്മളെ വ്ലോഗിലെ രാജാക്കന്മാരാണ്.
പിന്നെ വ്ളോഗ് പിന്നെയും വന്നോ?
അറിയാം,
ഹായ് ഗായ്സ്.
ഇരട്ടി വരികയാണ്. നജ്മലോടെ ഔ ഔ മൈഡിലാക്കിക്കടോ ഏതാ. ഗൈസ്, ഇതാണ് ഫസ്റ്റ് എൻ്റെ താത്ത. ഒരു താത്ത കേട്ടോ, രണ്ട് താത്തമാരിലൊരു താത്ത. ഇതാണ് അളിയൻ. ഒരു അളിയാക്കാണ്. വണ്ടി താഴത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ആ അടിയിലിട്ടോ. ഇത് മിന്നുവിന്റെ അമ്മായിമ്മയാണ്. താത്താനെ ശരിക്കും കണ്ടോളി. താത്താന്റെ കുട്ടിയാണ്. അതെന്താ സാധനം? എന്താ അതെന്താ? ആ എന്താണ് സാധനം? എന്താണ്? ആ ഞാൻ പൊട്ടിച്ചു നോക്കും. ഞാൻ ഫുള്ള് ഇത് പൊട്ടിക്കണ വ്ളോഗ് വേറെ ഉണ്ട്, സാധനങ്ങൾ പൊട്ടിക്കണ വ്ളോഗ്. അല്ല, അനിഷ എത്തിയിട്ടുണ്ട്. നമ്മളെ വീടിന്റെ ആർക്കിടെക്ചർ എത്തിയിട്ടുണ്ട്. നമ്മളെ വീടിന്റെ ആർക്കിടെക്ചർ എത്തിയിട്ടുണ്ട്.
ഉഷാറല്ലേ?
ഈ വീട് ഇങ്ങനെ ആക്കിയെടുക്കാനുള്ള എല്ലാവിധ കഴിവുകളും നമ്മളെ നിഷായിന്റെ കേട്ടോ.
പിന്നെന്താ, ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ടീംസ്.
ആ ഇത് വീട് ഡിസൈൻ ചെയ്ത ടീംസ് ആണിത്.
മേനെ
അപ്പൊ മെയിൻ ടീംസ് ഇത് നമ്മളെ കല്യാണ പെണ്ണും കൂടിയാണ് കേട്ടോ. ഏഹ് ഇവളെ കല്യാണം നമ്മളാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ.
ആർക്കിയോട്ടിന്റെ മാനേജറും കൂടിയാണ്.
ഏഹ് അതെ അതെ.
ആർക്കിയോട്ടിന്റെ മാനേജറും കൂടിയാണ്.
ഇനി ഇവളെ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാണ്ട് വരും, പതുക്കെ വരും. ഒരുപാട് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാണ്ട് വരും. ഏഹ് ഇതുപോലെ പെണ്ണാട്ടോ.
ഇതൊക്കെ ആർക്കോ വരുന്നുണ്ട്. ഇത് മുത്തു, ആ മൂത്തമ്മാന്റെ കുട്ടിയാണ്.
ആ, ഞാനൊക്കെ ഉണ്ട്. ചെറുക്ക് കാട്ടിയെടുത്താളാ.
ആ മൂത്തമ്മ നിങ്ങളെന്താ കൊടുന്നേ?
കൊടുന്നതോ?
ആ മുത്തമ്മ എന്താ കൊടുന്നേ?
ഞാൻ ഞാൻ കൊടുന്നിട്ടില്ല.
എന്താ കൊടുന്നേ? കജി മിസ് വന്നിക്ക
മക്കളെ കൊണ്ടുവന്നു.
കൊടുന്നിട്ട് മക്കളെ കൊടുത്തേട്. നമ്മളെ അമ്മോസാക്കിയും അമ്മോസത്തിയൊക്കെ വന്നാണ്. ആ അമ്മായിമ്മ അമ്മായിമ്മ നിങ്ങൾ എങ്ങനെ പോലെ ഞാൻ എടുക്കും, നിങ്ങൾ എങ്ങനെ പോലെ ഞാൻ എടുക്കും. ഉടായ്പ നടക്കൂല. നിങ്ങളെ രണ്ട് ഉടായ്പ ഒന്നും നടക്കൂല. ഇത് ഫസ്റ്റിന്റെ അനിയൻ ഫാദി. ഉമ്മ ഉമ്മ ഇതാക്കണോ നമ്മളെ മെയിൻ ടീം എത്തിയണോ?
ആ മെയിൻ ടീം എത്തിക്കണു.
എന്താ കൊടുന്നേ?
കൊണ്ടുവന്നൊന്നും കാട്ടി തരൂല.
എടാ ജ്യൂസ് ആയിരിക്കും കൊടുക്കുന്നത്. മെയിൻ ടീംസ് ആട്ടോ നമ്മളെ. എടീ എടീ. പിന്നെ ഇവിടെ ബഷീർക്കയുണ്ട്, നമ്മളെ വീടിന്റെ പെയിന്റിങ് ചെയ്ത ടീംസ് ആട്ടോ. ഏണ്ട് പെയിന്റിങ് ഉഷാറായില്ലേ? ആ ആ ഉഷാറായിക്കണേ, അതാണ്.
നിങ്ങളാ പറഞ്ഞത് സാറല്ലേ?
അപ്പോ അത് അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വ്ളോഗ് വരാണ്ട്. ഏഹ് ഇപ്പൊ ഇന്ന് ഇതിങ്ങനെ പോട്ടെ, ആൾക്കാരായിട്ട് പോട്ടെ. ആ കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ പവർ. എന്തേ
എന്താണ്?
ഫസ്റ്റ് താത്താന്റെ താത്താര് അമ്മായിമ്മ ഒക്കെയാണ് അറിയാ? അല്ല ഇമ്മ.
ഫസ്നാത്താന്റെ അമ്മായിമ്മ,
ആ അല്ല, ഇവൽക്ക് ഇവൽക്ക് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടി കേട്ടോ.
ഫസ്നാത്താന്റെ അമ്മായിമ്മ വന്നു.
അതൊന്നും ഇവിടെ നടക്കൂല. ഫസ്റ്റ് താത്തൻ എന്നെ തിരിച്ച് വ്ളോഗിലേക്ക് ഇറക്കിയത് അല്ലേ, നിർത്തിയത് ഞാൻ.
ഫസ്നാത്താന്റെ അമ്മായിമ്മ ഇപ്പൊ വന്ന്, ഇമ്മേണ് ഇവിടെ ഉള്ളത്.
ആ ആ ഇമ്മ അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്. അമ്മായിമ്മ ഇപ്പൊ വന്നു, ഇമ്മ ഇവിടെ ഉണ്ട്.
അമ്മായിമ്മ വന്നു, ഇമ്മ ഇവിടെ ഉള്ളത്. ആ ഓക്കെ, ഇത് തിരിഞ്ഞാണ്
അത് നേരെ തിരിഞ്ഞത്.
വല്യമ്മച്ചിയായി.
എവിടെ എന്റെ
ആ ആ
അതല്ല, ഇവിടെ ആരാ വന്നു നോക്ക, ഇവിടെ ആരാ വന്നു നോക്ക. അതല്ല, ഇവിടെ ആരാ വന്നു നോക്ക, ഇവിടെ ആരാ വന്നു നോക്ക.
അറിയാതെ വെച്ച്
ഒരവടുത്താ ഒരവടുത്താ ഒരവടുത്താ.
പിന്നെ പേരാണോ?
അമ്മയാക്കാ നിങ്ങളെപ്പളെത്തി?
എവിടെ എന്നെ കാണില്ല കേട്ടോ.
അല്ല മുത്തോടെ ഇപ്പൊ?
ആ ഇങ്ങളെ കാണാത്ത
ഞാൻ നാളാണോ ഒന്നില്ലേ?
അതല്ല മുത്തോടെ എന്നെ എപ്പോഴും ചോദിച്ച ആളാ.
എന്ത് ശരി ഗൈസ്, വീടിന്റെ ഉടമസ്ഥ ഇവിടെ ഉണ്ട്. മെയിൻ മെയിനാണ് ചേട്ടാ.
ഞാൻ അവിടെ ഉണ്ട്.
ഗൈസ്, ഇത് നമ്മളെ ഒരു അമ്മായിയാണ്. പക്ഷെ ഞാൻ കുഞ്ഞമ്മ എന്ന് വിളിക്കും.
ഇല്ല, ഇവലാരും എത്തിയിട്ടില്ല.
രണ്ട് വീട് ഉണ്ടോ കുഞ്ഞമ്മ?
ഓല് നിസ്കാരം കഴിഞ്ഞാണ്ട് വരികരം.
സൂപ്പറാ. ആ ഗൈസ്, ഇതാണ് ബദറു, നമ്മളെ ഓഫീസിലെ പുതിയ ആളാട്ടോ. പരിചയപ്പെടുത്തി കൊടുക്ക. ബദറു ഫാൻസ് ഉണ്ടാവും ഇനി കേട്ടോ.
ഭയങ്കര ഈ മലയൊക്കെ.
ബദറു ഫാൻസ്. പിന്നെ ബദറുവിന്റെ കല്യാണം ഉണ്ട് ഏപ്രിൽ അഞ്ചോ പതിമൂന്ന്.
പതിമൂന്ന്.
അപ്പൊ എല്ലാവരും കല്യാണത്തിന് വരിക. എവിടെ സ്ഥലം? എവിടെ?
ചെങ്ങാനി.
ഏ ചെങ്ങാനി.
ചെങ്ങാനി.
ആ കറക്റ്റ് അഡ്രസ് പറഞ്ഞു കൊടുക്ക്. ആ ആക്കെ വരില്ലേ?
അന്നേക്ക് വ്ലോഗ് വന്നാ മതിനാ. കല്യാണം തീരുമാനമായി.
ഞങ്ങള് കല്യാണത്തിന് എന്തെങ്കിലും കാട്ടി എന്നൊക്കെ പറഞ്ഞാണ്ട് കൊളാക്കി ചെയ്തേക്കണോ?
നമ്മൾ ഒരുപാട് കല്യാണം നടത്തലുണ്ട്. ആ നമ്മള് പി കെന്റെ കല്യാണം നമ്മള് സബ്സ്ക്രൈബേഴ്സ് സഹകരിച്ച് കിട്ടിയിട്ടുണ്ട്.
ബദറ് ഒന്നും പറയാൻ പറ്റൂല കേട്ടോ. ഷബീബിന്റെ പറഞ്ഞോ? ഷബീബിന്റെ
അല്ല, ഷബീബോടെ അവൻ ഫുഡ് കഴിക്കാൻ പോയോ?
അന്ന്
അടിയില. ആ ഗൈസ്, മെയ് പത്താം തീയതി നമ്മളെ ഷബീബിന്റെ കല്യാണം ഉണ്ട്. ലവ് മാരേജ് ആണ് ഗൈസ്. ഏയ്
ഫാമിലി ഫാമിലി
ഫാമിലി ഒക്കെ എടുത്തില്ലേ ഗൈസ്? നമ്മളെ കുഞ്ഞാമാര് വരുന്നുണ്ട്, നമ്മളെ കുടുംബക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്, അമ്മായിയാളുണ്ട്, അയൽവക്കക്കാരുണ്ട്. ഇതാണ് സെഫിയാത്ത കേട്ടോ, മെയിനാണ് നമ്മളെ നാട്ടിലെ. പിന്നെ ഇതൊരു കുഞ്ഞാമ്മ, ഇത് കുഞ്ഞാമ്മ, ഇതൊരു അമ്മായി, ഇത് നമ്മളെ കുടുംബക്കാരാണ്, അയൽവക്കക്കാരുമാണ്. ഇതും നമ്മളെ നാട്ടിലത്തെ മെയിൻ ആൾക്കാരാണ്. ഒരേ കുപ്പായം രണ്ടാളും രമേശിന്റെ അടിയിൽ നിന്ന് വാങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ മൂത്തമ്മാന്റെ കുട്ടികളാണ്. ആ അതൊരു മൂത്തമ്മാന്റെ കുട്ടിയാണ്. ഇത് അമ്മായി. ഇതൊക്കെ ഓരോ കുടുംബക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടുന്ന് മേലെ നിന്നുള്ള വ്യൂ കാണിച്ചു കേട്ടോ. നിങ്ങൾക്ക് മേലേന്നു മേലെ മാറുക വ്യൂ ആണ് ഗൈസ്. ആ മോനെ ഏതാ വ്യൂ,
നല്ലൊരു വൈബുണ്ട്.
ഓളി സാധനം ഗൈസ്. ഇതാണ് നമ്മളെ ഇബ്രാഹിം ഖാ, ഖത്തറിലുള്ള നമ്മളെ ഖത്തർ ഫ്രണ്ടാണ്. ഇത് ഇബ്രാഹിം ഖാന്റെ ഒരു മകനാണ്. ഇത് വൈഫ്. ഇത് നമ്മളെ ചോട്ടാപ്പി. ഇത് നമ്മളെ കുഞ്ഞുകുട്ടത്തിന് അതേമാതിരി ഉണ്ട് അല്ലേ? മുപ്പര് തിരുനാവായ ഉള്ള കേട്ടോ, തിരുനാവായ ഇങ്ങോട്ട് വന്നാണ് ഗൈസ്. ഗൈസ് ഇത് ഫസ്റ്റിന്റെ ഒരു താത്താന്റെ ഹസ്ബൻഡ്, ഇത് ഫസ്റ്റിന്റെ മറ്റൊരു താത്താന്റെ ഹസ്ബൻഡ്, ഇത് ഇക്കു, വലൈക്കും സലാം. ഇത് അജു, ഇതിന്റെ ഒരേ ഒരു അളിയൻ ഫാദി.
അളിഞ്ഞളി
ഗൈസ് നമ്മളെ അമ്മായി ടീംസ്, കുഞ്ഞമ്മ ടീംസ് ഒക്കെ ഇരുന്നിട്ടുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
ടോപ്പല്ലേ?
സൂപ്പർ അല്ലേ? നമ്മളെ ബീഫ് പൊറാട്ടം നൈസ് അല്ലേ? ആ നമ്മളെ സാലിന്റെ മെയിനാണ്.
എല്ലാം സെറ്റാണ്.
ആ അമ്മായി, ഏയ് നമ്മളെ വൈറലമ്മായി, അയ്യോ പോരെ വൈറലമ്മായിനൊക്കെ കണ്ടിട്ട് എത്ര ആയിരം യൂട്യൂബേഴ്സ് ഇപ്പൊ വ്ളോഗിനകത്തോണ്ടേ അമ്മായിനൊക്കെ മറന്നുണ്ടാവും ചെലപ്പോ.
അല്ല, മറ്റു വർഷത്തിലൊരു നോമ്പ് സൽക്കാരത്തിന് നമ്മൾ കാണുള്ളത്.
അതിനിപ്പോ നമ്മളെ നമുക്ക് അങ്ങനെ കാണുക.
കാണലുണ്ട്. ആ നിങ്ങൾ വരലില്ലല്ലോ.
അത് ഇന്നലെ ഒന്നിനു രാത്രി ഒന്നിനോടാ.
വന്നീനോ? അത് ഞാൻ ഉണ്ടാവില്ല. അപ്പൊ യൂട്യൂബിൽ ഫേമസ് ആയത് അമ്മായിയാണ്.
അത് അടിപൊളി.
ഉദ്ഘാടനത്തിന് ഉദ്ഘാടനം വരെ കെട്ടിൽ തുടങ്ങി അമ്മായിക്ക്, സെലിബ്രിറ്റി അമ്മായി.
എന്നോട് അമ്മായി മെച്ചപ്പെട്ട്
ഒന്ന് കഴിഞ്ഞാ ഒന്നിന്
ആ നിങ്ങളിപ്പോ നീച്ചിട്ടില്ലേ? കഴിഞ്ഞില്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ. വിത്ത് ലെഗ് പീസ്.
രണ്ട് ഫുഡ് എങ്ങനെയുണ്ട്?
ഓ പൊളി, അടിപൊളി.
ബീഫ് കൊണ്ടാട്ടം
ആ ബീഫ് കൊണ്ടിട്ട് നമ്മളെ ബിരിയാണി വേറെ ലെവലാ.
ബിരിയാണി അല്ലേ? നമ്മളെ സാലിന്റെ ഗ്ലോബൽ ഡൈനിങ്ങിന്റെ ഫുഡാട്ടോ.
ഞാൻ കണ്ട് ശ്രദ്ധിച്ച്.
നമ്മളെ ഓഫീസിൽ ചെക്കനാണ്.
അടിപൊളിയാ.
ഗൈസ്, ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥതയുടെ നിറകുടമാണ് നമ്മളെ സാലിട്ടോ. കല്യാണം, സൽക്കാരം, കുടിയിരിക്കല്, അങ്ങനെ എന്ത് പരിപാടി കൊടുത്തു കഴിഞ്ഞാലും ചെക്ക ഏറ്റെടുക്കും. അതും നമ്മളിപ്പോ പറഞ്ഞ ഇവരെ കോമഡി എന്താ വെച്ചാല്, നമ്മൾ ഒരു പൈസ കൊടുക്കുമല്ലോ, ആ പൈസന്റെ അപ്പുറത്തേക്ക് ഇവന് ഓന്റെ കജിന്ന് എടുത്ത് കറക്കിക്കാണ്ടൊക്കെ കല്യാണം നടത്തുന്ന മനുഷ്യരാണ്. ഇപ്പൊ ഇങ്ങോട്ട് മൂന്ന് പണിക്കാരെ പറഞ്ഞു ഓ എന്നിട്ട് ഓനക്ക് ടെൻഷൻ കുറക്കാൻ വേണ്ടി എട്ട് ആൾക്കാരെ കൊടുനിൽക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു മറ്റേ കാറ്ററിംഗ് ടീമാണ്. സ്വന്തം കയ്യിൽ നിന്നെടുത്ത് കായ് വരെ ഇറക്കിയിട്ട് പരിപാടി നടത്തും. ഗ്ലോബൽ ഡൈനിങ് കേട്ടോ. അപ്പോൾ ഓൻ്റെ നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കല്യാണം, സൽക്കാരം, അങ്ങനത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫുഡിൻ്റെ ആവശ്യത്തിന് ഓനെ വിളിച്ചാൽ മതി. നല്ല ആത്മാർത്ഥതയോടെ ചെയ്തു തരും. നല്ല ബീഫ് കൊണ്ടാട്ടം, ഇതാണ് നമ്മളെ സ്പെഷ്യൽ. നമ്മളെല്ലാ പരിപാടിക്കും വെക്കുന്ന സാധനം അത്. അപ്പോൾ അത് പൊളി ടേസ്റ്റ് കാരം എപ്പോഴും. ഗൈസ്, ഇത് നമ്മളെ ഒരു എളാപ്പയാണ്, കുഞ്ഞിമാൻ, കുഞ്ഞിമാൻ അപ്പാപ്പ.
ഇവിടെ കുഴപ്പമില്ല കേട്ടോ, ഞങ്ങളാപ്പം ഇവിടെ ഉണ്ടാവില്ല.
ഏ ആ അല്ല, നമ്മളെ എളാപ്പയാണല്ലോ ഇത്. എളാപ്പാന്റെ വൈഫ് നമ്മളെ കുഞ്ഞാമ്മ, മക്കൾ.
ഈ ഇൻസ്റ്റാഗ്രാമിൽ വിടില്ല കേട്ടോ, നമ്മള് ഓട്ടോക്കാരനാണ്, സാധാരണക്കാരനാ.
ആ ആ ഇനിയിപ്പോ എന്താ ഓട്ടോറിക്ഷക്കാരനെ വെച്ചിട്ട് എന്താ യൂട്യൂബിൽ വരുന്നത് എന്താ? ഈ നമ്മളെ അയലോക്ക ടീം എത്തിയിട്ടുണ്ട്. അവിടെ ആടുമൂടെ ആടുമൂനെ കൊടുന്നില്ല. ഏ ഇവിടെ കോഴിക്കോടെ. ആ എപ്പോ സെറ്റല്ലേ? നിങ്ങളെ മേലെന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. നിങ്ങളതിൽ നടന്നു നിന്നപ്പോ നിങ്ങളെ മെയിനാക്കി വെച്ചിട്ടുണ്ടോ? ഫുഡോ രസമുണ്ടോ? ആ ഫുഡ് നമ്മളെ ചങ്ങായിൻ്റെ ആണ്, ചങ്ങായിയാണ് കാറ്ററിങ്. ആ ഇനി നിങ്ങളെ കുടുംബത്തിൽ കല്യാണമൊക്കെ വരുമ്പോൾ വിളിക്കേ, ഗ്ലോബൽ ഡൈനിങ്. ആ സെറ്റായി തരും. നമ്മളെ കല്യാണമൊക്കെ ചെയ്തു പോലെ തന്നെ നമ്മളെ നമ്മളെ പീക്കേൻ്റെത് മൊത്തം ചെയ്തു.
പൈസ തരും ഇങ്ങോട്ട്.
അങ്ങോട്ട് പൈസ സാധാരണ ഇച്ചിരി കിട്ടാ കിട്ടില്ല ഇവിടെ ബർത്ത്ഡേയിലൊക്കെ. ഗൈസ്, ഇത് നമ്മളെ ആടുമോൻ്റെ ഉപ്പയാണ്, അയൽവക്കക്കാരനാണ്. അതേപോലെ പള്ളി കമ്മിറ്റി മെയിനാണ് കുട്ടിയപ്പ.
ഇല്ലല്ല, അത്
അത് ബീഫ് കൊണ്ടാട്ടാണ് നമ്മളെ സ്പെഷ്യൽ. നമ്മള് നമ്മളെ ഓഫീസിലെ കൂട്ടുകാരനാണ് നമ്മള് ഈ കാറ്ററിങ്ങിന്റെ ആളെ. എൻട്രൻസ് ഉണ്ടോ? ബീഫ് രസം ഉണ്ടോ?
ഇതൊന്ന് പോണ്ട ചോർന്ന്.
ഗൈസ്, ആട്ടി വിട്ട് നമ്മളെ അത് ഇഷ്ടപ്പെട്ടു. ആ മുഖത്ത് കാണുന്നുണ്ട് നമ്മളെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. മാൻപാൻ നോക്കട്ടോ.
അല്ലേ, നമ്മളെ നോക്കിയണോ? രണ്ട് മൂന്നാമത്തെ പ്ലേറ്റ് ആണ് ഒന്ന്.
ആ എന്നാ മതി. നോക്കി വെച്ചേ, നോക്കി വെച്ചേക്കണ നോക്കി വെച്ചേക്കണ.
ആ
അപ്പോ
ഇപ്പൊ പറഞ്ഞതാ അറിയോ? ഇപ്പൊ പറഞ്ഞിട്ട് പറഞ്ഞ് മേലക്കന്നെ വെച്ച് നമുക്കൊരു വീടുണ്ടാക്കണം. മൂപ്പര് ഉണ്ടാക്കും.
ആ
ഈ ഡിസൈൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം.
ആ ആ
നമ്മൾ എന്താണ് പറയുന്നത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി ചെയ്തോ.
കറക്റ്റ് ചെയ്ത് തരും. അപ്പോൾ വയമലാക്കാൻ നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
പിന്നെ ഇതിന് മെയിൻ ചുക്കാൻ പിടിച്ചത് ഇപ്പയാണ്.
അതെ അതാ ഓളിനോൾ ഞാനല്ലല്ലോ, ഫുള്ള് സൈറ്റ് സൂപ്പർവൈസർ.
ഇരുപത്തിനാല് മണിക്കൂറും ഇതിന്റെ പിന്നാലെ നടന്ന്. അതെ, ആ സൈറ്റ് സൂപ്പർവൈസറാണ്. എല്ലാരും മാനേജ് ചെയ്ത് നോക്കി നടന്ന് ഫുള്ള് നോക്കി നടന്ന് ഇങ്ങനെ ആക്കിയത് ഇപ്പയാണ്.
അല്ല, വേറെ പ്രോജക്റ്റുകളൊക്കെ പറഞ്ഞു വേറെ അടുത്തുള്ള പ്രോജക്റ്റ് ഒക്കെ
ഏ അല്ല അല്ല ഇനിയിപ്പോ ഇപ്പൊ ഏത് സൈറ്റ് വേണമെങ്കിൽ ഇപ്പൊ ഏറ്റെടുക്കും.
അല്ലേ? എല്ലാം ചെയ്യും.
ഈ വീട് ഇങ്ങനെ ആക്കി എടുക്കാൻ കാരണക്കാരായ മൂന്ന് ആൾക്കാരുടെ ഈ നിക്കണത് മൈമാലാക്ക, നിഷാഹ്, ഇപ്പ.
ബഷീർക്കാ നമ്മള് പണി പറയോ?
അല്ല, നിങ്ങളെ സൈറ്റിലെ കൊണ്ടുപോയിട്ട് ഇപ്പാ കേട്ടോ.
അതെ, നമ്മളെ പണി പറഞ്ഞത് സൂപ്പർവൈസർ അല്ല, പറഞ്ഞു പറഞ്ഞു എന്നോട് പറഞ്ഞു അവിടെ നല്ല സൽക്കാരം ഇരുന്നിട്ടാ.
പിന്നെ ബഷീർക്ക, ബഷീർക്ക നമ്മളെ പെയിന്റിങ് വർക്ക്. ആ
ഇവിടെ പണിക്കാർക്ക് ഇവിടെ അല്ല, ഇവിടുത്തെ ആംബിയൻസിന്റെ കൂടെ തന്നെ അല്ല, പണിക്കാർ പറഞ്ഞാല് ഇവിടേക്ക് വരാൻ പ്രത്യേക ത്രില്ലുണ്ടായിരുന്നു.
അടിപൊളി ബിരിയാണിയാണ്.
കാരണം ഇവിടെ സൽക്കാരം കൂടുതലായിരുന്നു. തിന്നിട്ട് മതി വർക്ക് എന്നുള്ളതാണ് ഫുഡിന്റെ കാര്യത്തിൽ.
ഫുഡില്ലേ
അതാണ് ബഷീർക്കാ സത്യം.
ഗൈസ്, ഇത് നമ്മളെ പള്ളിപ്പുറ ഡേംസ്. ഇത് സെഫീന്റെ പെണ്ണുങ്ങളാണ് മെയിൻ.
ലിപ്സ്റ്റിക് ഒക്കെ പോയിക്കണടാ. അത് പറയണ്ട, എങ്ങനെ കഴിക്കുകയാണെങ്കിൽ മേക്കപ്പ്
ആ ലിഫ്റ്റൊക്കെ ഇവര് സോഷ്യൽ മീഡിയയിൽ വൈറൽ ടീംസ് ആട്ടോ. സൗദി ടീംസ് ആണ്.
മേക്കപ്പ് ഒക്കെ ചെയ്ത് വരില്ലേ.
ആ സൗദി ടീംസ് ആണ്. ഇത് നമ്മളെ മോന്റെ പെണ്ണുങ്ങളാണ്. ഏ അമ്മ എന്താ ഇങ്ങനെ?
എടാ ഞാൻ വീണ് എടുക്കല്ലേ.
ആ എന്നാ ശരിക്കും എടുക്കട്ടെ വീണ്. ഗൈസ്, ഇത് നമ്മളെ സഫീർ, നമ്മളെ ദുബായ് വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. ഏഹ് ദുബായത്തെ വ്ളോഗില്. പിന്നെ അതിന് ശേഷം ഇപ്പളേക്കാണ് കാണുന്നത്. വണ്ടി പിടിച്ച് ശരിയാക്കാം. എങ്ങട്ടാ എങ്ങട്ടാ എങ്ങോട്ട് പോണേ? ഏ പോവാൻ പറ്റില്ല.
വള്ള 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 വള്ള
വെള്ളം കൊണ്ടുവരാനോ? പാപ്പ വരണോ? ഗൈസ്, ഇത് അല്ല, പേരെന്താ?
റിഹാന്.
നിഹാനോ? നമ്മളെ കൊടിവിക്കലിന് ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാ സപ്പോർട്ടായിട്ട് നടന്ന ചെക്കനാണ്. അപ്പൊ ഓനെ കാണിച്ചില്ലെങ്കിൽ മോശമാണ്. ഓൻ നല്ല അടിപൊളിയായിട്ട് ഇവിടെ എല്ലാവർക്കും വേണ്ടി ഓടിപ്പായുണ്ട് കേട്ടോ. ഫുൾ സെറ്റാണോ? ഓ അടിപൊളിയാ. ഓന് മറ്റേ കാര്യബോധമുണ്ട്. ഗൈസ്, വീടിന്റെ ഹോം ടൂർ നമുക്ക് വേറെ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്യട്ടോ. അതേമാതിരി ഇന്ന് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കുന്ന വീഡിയോ വേറെ ചെയ്യാം. ഗൈസ്, കുറെ കാലത്തിന് ശേഷം നമ്മളെ അയലോക്ക ടീംസിനെ കിട്ടിയിട്ടുണ്ട്. ആ ഞാൻ വ്ളോഗ് ഇട്ടിട്ട് എത്ര കാലമായി. മറ്റേ വ്ളോഗ് ഇടുമ്പോ അതിലെങ്ങനെ വന്നിരുന്നു. ഇതാ നമ്മളെ സൈനാത്ത, മറിയാത്ത, അയച്ചമ്മായി, പൂവി, പിന്നെ സൂറത്താത്ത, എല്ലാ ടീംസും ഉണ്ട്.
അടി കൂടിയാണ് ചങ്ങായി.
പള്ളൊക്കെ ചാടിയേ.
ആ പള്ള അടി ഗ്ലാമർ പോണ്ടിട്ടോ.
ആ അപ്പോ ഇടി ഇട്ടോ.
പോട്ടെ.
എടാ സാലിയ, ഈ ടൗണിലൊക്കെ ഒരു ബീഫ് ഫുഡ് വെച്ച് കൊടുക്കണോ? അച്ഛമായി എവിടെ നിങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ നോക്കണുണ്ട്.
നോക്കണ്ടോ? ആ
എന്റെ ടീംസ് ഒക്കെ അല്ലേ എത്തിയില്ലേ?
ഒരു പോയി, ഒക്കെ പോയി.
പോയോ?
ഇപ്പൊ കുറച്ച് മുന്നേ പോയി.
ഏ
ഓരൊക്കെ നാലിലേക്ക് വന്നോണ്ടേ. അപ്പൊ ഇവിടെ ഉണ്ട്, ഓഫീസിൽ പോയിക്കണേ. ഓഫീസ് മലപ്പുറത്ത് ഇങ്ങോട്ട് മഞ്ചേരിക്ക് മാറ്റിയാണ് ഇപ്പോ.
നേരെ വൈകി പറഞ്ഞ പറയാനാണെങ്കിൽ വേണ്ട.
അതന്നെ, എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യവും ജുനൈദ് ആ കുഞ്ഞോളെ തൊണ്ണൂറ് രാത്രി ഒമ്പത് മണിക്ക് വന്നത്.
കുഞ്ഞോള് തൊണ്ണൂറ്, കുഞ്ഞോള് തൊണ്ണൂറ്.
ഇന്ന് നമ്മളെ കുഞ്ഞോളെ തൊണ്ണൂറായിരുന്നു ഗൈസ്. പക്ഷെ അതുകൊണ്ട് അത് ഇതെല്ലാം വരായിരുന്നു.
അതന്നെ അതന്നെ.
ആ
എന്തൊക്കെ പരിപാടികളുടെ തൊണ്ണൂറ്.
ഉണ്ട് ഫുഡ് ഉണ്ട്.
ഫുഡാണ് മെയിൻ. ഇപ്പൊ കാക്കപ്പാണ് വേണ്ടുള്ളത്.
എന്ത്
ഫുഡ് അടിപൊളിയാണ്.
സാലേ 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 ഗ്ലോബൽ ഡൈനിങ്. ഒന്നുകൂടെ നമ്പർ കാണിച്ചു തരാം.
പ്ലേറ്റ്
കഴിഞ്ഞോ? ആ അത് കഴിഞ്ഞ മറ്റേ പ്ലേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഏ
ആൾക്കാരെണ്ണം കഴിഞ്ഞിട്ടുണ്ടോ?
എന്ത് പ്ലേറ്റ്?
എങ്കിലും നമ്മൾ പറഞ്ഞതിനെക്കാട്ട് ആളെ വന്ന് അപ്പോൾ ലാസ്റ്റിക്ക് പ്ലേറ്റ് ആയതാണ്.
ആ അങ്ങനെ
ഒക്കെ മുൻകരുതലാണ്.
ഇത് ഞാൻ തമാശക്കാരൻ കാര്യമായിട്ട് കാക്ക പറഞ്ഞു അല്ലേ? ഫുഡ്
ഉണ്ടോ?
പറഞ്ഞു.
ആ അതെ അതെ.
ആരാ പറഞ്ഞു?
ഗൈസ്, ഞങ്ങളെ കുടുംബത്തിലെ നായികയാണ്, നല്ല അഭിനേതാവാണ്. ആ ഷോർട്ട് ഫിലിം സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കരയാൻ പറഞ്ഞാലൊക്കെ അടുത്ത സെക്കൻഡിൽ ഓള് കരയും. അത്രയും മികച്ച അഭിനയമാണ് ഓള്. ആ ഓള് എങ്ങനെ അഭിനയിക്കോള് അങ്ങനെ ആ ഷോർട്ട് ഓളെ ഷോർട്ട് ഫിലിം ഇങ്ങനെ കാണുക, എജാതി അഭിനയിച്ചിട്ടാ. പക്ഷെ കുട്ടാപ്പ ഇതുവരെ പുറത്തിറക്കില്ല. കുട്ടാപ്പിന്റെ ഷോർട്ട് ഫിലിം അഭിനയിച്ചിക്കണേ.
അല്ല കുട്ടാപ്പിയെ, എത്ര സംഭവം
അല്ല ഓള്
ആ
ഞമ്മള് ഈ സവൊക്കെ ഇങ്ങനെ താങ്ങി പിടിച്ചു എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല.
ആ ഇപ്പൊ ഇമ്മയൊക്കെ ഡെയിലി ഇതിന് പിന്നാലെ നടക്കേണ്ടി വരും. ആ അത് ഷോർട്ട് ഫിലിമിന് ഹെൽപ്പ് ചെയ്യാന്. എന്നിട്ട് ഇതുവരെ ഇറക്കിയില്ല.
കുറച്ചുകൂടി പണി കൂടി ബാക്കിയുണ്ട്.
ആ ഗൈസ്, ഞങ്ങൾ അങ്ങനെ വയറിലമ്മേനെ കയറ്റി കസാരക്കളി കളിച്ചാൻ പോവാണ്. ഇവിടെ ഫുൾ ടീം സൊറ പറച്ചിലാണ്.
അപ്പൊ ഗായ്സ്,
അന്ന് ഇതുവരെ കണ്ടില്ലല്ലോ വ്ളോഗില്.
ഇല്ലെന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ വ്ളോഗിലും ഞാൻ ഉണ്ടാളുണ്ട് ഗായ്സ്.
ഗൈസ്, നമ്മളെ മറ്റേ റസാബിന്റെ കല്യാണം ഉണ്ട്.
അപ്പൊ പോള പൊന്നോ.
ആ പൊന്നൂസ്, ആ പൊന്നൂസിന്റെ കല്യാണം ഏപ്രിൽ അഞ്ചല്ലേ?
കോൾ മീ പൊന്നു.
ആ ഏപ്രിൽ അഞ്ചിന് കല്യാണം ഉണ്ട്.
ആ,
ആ
എല്ലാരും വരിക.
അപ്പൊ എല്ലാരും വരിക.
എല്ലാരും വരിക.
ഞങ്ങളെ പഠിച്ചാൻ പോവ.
അയൽക്കൂട്ട പ്രസിഡന്റ്, അയൽക്കൂട്ട സെക്രട്ടറി, രണ്ട് കുഞ്ഞാ.
അത് സെക്രട്ടറി, അത് പ്രസിഡന്റും ആണ്.
ആ ആ അതന്നെ ഫുള്ള് ടൈപ്പാണേ.
അതല്ല, അമ്പത് ഉണ്ടാവും കേട്ടോ.
നല്ല അഴിമതി ഉണ്ടാവും.
നല്ല അഴിമതി ഉണ്ടാവും.
ആ
ഇന്ന് വരെ അഴിമതി കാട്ടിട്ടില്ല.
തന്നത് എഴുതിയേക്കൂല. അതൊക്കെ തന്നെ അയൽക്കൂട്ടത്തിന്റെ മെയിൻ ഇതാണ്.
ശരിക്ക് മറ്റേ സെക്രട്ടറി വേറെ ആളാക്കണ്ടിരുന്നു.
തന്നത് അമ്പത് എഴുതിയ അഞ്ഞൂറ്, അഞ്ഞൂറ് കൊടുത്ത് അമ്പത് എഴുതിയാ.
സെക്രട്ടറിനെ ഒഴിവാക്കണ്ടേ? ഓര് ആരും സെക്രട്ടറിനെ ഒഴിവാക്കണില്ലേ?
ഏ ആ ഹലോ അപ്പൊ ഗൈസ്, നമ്മള് കൊറേ കാലത്തിന് ശേഷമാണ് നമ്മളെ ഫുൾ ടീമിനെ ഇങ്ങനെ നിങ്ങള് ബ്ലോഗിൽ കാണുന്നത്. സംഭവം ബ്ലോഗ് വരാത്തോണ്ടാണ്. അപ്പൊ നമ്മളെ നൗഫല്, ഫായിസ്, കുട്ടാപ്പി, പി കെ, ഇവ പുതിയതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഷബീബ്, നജിമല്, ഷെയ്ന്, പിന്നെ ബദർ പുതിയത്, റിയാസിനെ നിങ്ങൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടാവും ചിലപ്പോ. പിന്നെ ബാക്കിൽ ആരൊക്കെ? സജിലാല്, സാലിയ, വാവ. അപ്പൊ ഗൈസ് അങ്ങനെ ഫുൾ ടീമുണ്ട്. പിന്നെ എല്ലാവരുടെയും ഫാൻസ് ആയ ഫാജീസ്, ഫാജീസ്. അപ്പൊ ഗൈസ് മറ്റേ എന്താ പറയാ, കുറെ കാലത്തിന് ശേഷമാണ് നിങ്ങളെ കാണുന്നത്. അപ്പൊ നമ്മളെ പഴയ ഒരു വൈബ് തിരിച്ചു വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ സെറ്റ് ഗൈസ്. നോപ്പിന് മെയിൻ ആ കുറിച്ച് ആ പണ്ട് നമ്മള്.
മാറി കുട്ടൂസൻ, കുട്ടൂസൻ മാറി.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ.